ഹലോ, ഹായ് മക്കളെ. നമ്മളിന്ന് നമ്മളുടെ ഫിഫ്ത്ത് ചാപ്റ്റർ തെർമോഡൈനാമിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്, Gibbs free energy and spontaneity. അപ്പോൾ ഈ പറഞ്ഞ ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റിലേഷൻഷിപ്പ് പഠിക്കണമെങ്കിൽ ആരാണ് ഈ ഗിബ്സ് ഫ്രീ എനർജി എന്നറിയണം, ആരാണ് ഈ സ്പോണ്ടേനിറ്റി എന്ന് അറിയണം. എന്താണ് മക്കളെ ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറഞ്ഞാൽ? ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ എല്ലാവർക്കും കത്തിക്കാണും, നമ്മുടെ എല്ലാ ഉള്ളിലും എന്തുണ്ട്? ഒരു എനർജി ഉണ്ട്. ആ എനർജി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? നമ്മളത് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടോ? നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് എനർജി കിട്ടുമല്ലേ? ഈ എനർജിയെ നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടോ? മുഴുവനായിട്ടും പഠിക്കാനായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലെന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ നമ്മൾ ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള മാക്സിമം അവൈലബിൾ എമൗണ്ട് ഓഫ് എനർജിയാണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂസ്ഫുൾ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ യൂസ്ഫുൾ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എമൗണ്ട് ഓഫ് അവൈലബിൾ എനർജിയാണ് നമ്മൾ ഗിബ്സ് ഫ്രീ എനർജി എന്ന് വിളിക്കുന്നത്. ഈ ഫ്രീ എനർജീനെ പറഞ്ഞത് ഗിബ്സ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗിബ്സ് ഫ്രീ എനർജി എന്ന് കിട്ടി? നമ്മുടെ ഉള്ളിലുള്ള എനർജി മൊത്തം നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ആ എനർജിയാണ് എന്തെന്ന് പറയുന്നത്? ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറയുന്നത്. ജി, ക്യാപിറ്റൽ ലെറ്റർ ജി വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗിബ്സ് ഫ്രീ എനർജിയെ നൊട്ടേറ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു റെപ്രസെന്റേഷൻ ക്യാപിറ്റൽ ലെറ്റർ ജി ആണ്. ഇക്വേഷൻ വരുന്നത് എൻതാൽപ്പിയും എൻട്രോപ്പിയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. G is equal to H minus TS എന്നാണ് ഗിബ്സ് ഫ്രീ എനർജിയുടെ ഇക്വേഷൻ. ഗിബ്സ് ഫ്രീ എനർജി കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ആണ് G is equal to H minus TS. അതിൽ എച്ച് എന്ന് പറയുന്നത് എൻതാൽപ്പി ആണ്, ടി ടെമ്പറേച്ചർ ആണ്, എസ് എന്ന് പറയുന്നത് എൻട്രോപ്പി ആണ്. ഇപ്പൊ ഏകദേശം ഗിബ്സ് ഫ്രീ എനർജിനെ കുറിച്ചൊരു ഐഡിയ കിട്ടി. അത് മാത്രമല്ല, ഗിബ്സ് ഫ്രീ എനർജി ഒരു എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടിയും ഒരു സ്റ്റേറ്റ് ഫംഗ്ഷനും കൂടിയാണ്. എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് എല്ലാ മക്കൾക്കും അറിയാം. എമൗണ്ട് ഓഫ് മാറ്ററിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് പ്രോപ്പർട്ടികളാണ് extensive property. State function initial and final സ്റ്റേറ്റിനെ depend ചെയ്യുന്ന ഫംഗ്ഷനുകളാണ് സ്റ്റേറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഗിബ്സ് ഫ്രീ എനർജി എന്താണെന്നൊരു ഐഡിയ കിട്ടി. ഇനി എന്താണ് മക്കളെ സ്പോണ്ടേനിറ്റി എന്ന് പറഞ്ഞാൽ? സ്പോണ്ടേനിറ്റി എന്ന് പറഞ്ഞാൽ ആ നടക്കുന്ന പ്രോസസ്സ് ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നു, അതൊരു സ്പോണ്ടേനിയസ് പ്രോസസ്സ് അല്ലേ? നമ്മൾ ആരും അതിൻ്റെ അകത്ത് ഒരു ഇൻഫ്ലുവൻസും ചെയ്യുന്നില്ല, മഴ തന്നെ അങ്ങ് പെയ്യുന്നതാണ്. എക്സ്റ്റേണൽ ഏജൻസിയുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ നടക്കുന്ന പ്രോസസ്സുകളാണ് സ്പോണ്ടേനിയസ് പ്രോസസ്സ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഗിബ്സ് ഫ്രീ എനർജിയെയും സ്പോണ്ടേനിറ്റിയെയും തമ്മിൽ കണക്ട് ചെയ്യാൻ പോവാണ്. എങ്ങനെ നമുക്ക് Gibbs free energy spontaneity relationship പറയാൻ പറ്റും? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഒരു കുട്ടി ഡെറിവേഷൻ ആണ്.
Gibbs free energy and spontaneity എന്ന് പറയുന്ന കുട്ടി ഒരു ഡെറിവേഷൻ. അപ്പൊ നമുക്ക് നോക്കാം ഡെറിവേഷൻ. ദാ വരുന്നു ഹെഡിങ്. എല്ലാ മക്കളും എഴുതിയെടുത്ത് എൻ്റെ കൂടെ തന്നെ എഴുതി വന്നോ. ഇടയിൽ അപ്പൊ സ്റ്റെപ്പ് ഒന്നും മിസ്സിംഗ് ആയി പോവില്ല, നല്ല സെറ്റായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഗിബ്സ് ഫ്രീ എനർജി ആൻഡ് സ്പോണ്ടേനിറ്റിയുടെ ഡെറിവേഷൻ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇവിടെ ചുറ്റും എന്തുണ്ട്? എൻട്രോപ്പി ഉണ്ടല്ലേ. നമ്മുടെ ഇവിടെ ഉള്ള സിസ്റ്റം ഒരു എൻട്രോപ്പി ഉണ്ട്. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഡിസോർഡർനെസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? എൻട്രോപ്പി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ചുറ്റും നമ്മുടെ യൂണിവേഴ്സിൽ എന്തുണ്ട്? എൻട്രോപ്പി ഉണ്ട്. അപ്പൊ യൂണിവേഴ്സിന്റെ എൻട്രോപ്പി ചേഞ്ച് എന്ന് പറയുന്നത് എന്തിനെല്ലാം ഈക്വൽ ആണ്? ഓൾറെഡി നമ്മൾ ഒരു ലോ പ്രകാരം പഠിച്ചു കഴിഞ്ഞതാണത്. എന്തായിരുന്നു നമ്മളുടെ യൂണിവേഴ്സിന്റെ എൻട്രോപ്പി എന്ന് പറയുന്നത്? ഡെൽറ്റ എസ് യൂണിവേഴ്സ് എന്ന് ഞാൻ റെപ്രസെന്റ് ചെയ്യുവാണ്. ഡെൽറ്റ എസ് യൂണിവേഴ്സ് എന്ന് ഞാൻ റെപ്രസെന്റ് ചെയ്താൽ യൂണിവേഴ്സിന് ഞാൻ ആദ്യത്തെ 4 ലെറ്റേഴ്സ് എടുക്കുന്നുള്ളൂ. അത് എന്തിന് ഈക്വൽ ആണ് മക്കളെ? Delta S universe, delta S സിസ്റ്റത്തിനും delta S സറൗണ്ടിങ്ങിനോട് equal ആണ്. അപ്പൊ നമുക്ക് എഴുതാം ഡെൽറ്റ എസ് സിസ്റ്റത്തിന്റെ 4 ലെറ്റർ ഞാൻ എടുത്തു, പ്ലസ് അതേപോലെ തന്നെ ഡെൽറ്റ എസ് സറൗണ്ടിങ്, അതായത് നമ്മുടെ ചുറ്റും എൻട്രോപ്പി ചേഞ്ച് ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിൽ എന്തുണ്ട്? ഒരു എൻട്രോപ്പി ചേഞ്ച് നടക്കുന്നുണ്ട്. ഈ എൻട്രോപ്പി ചേഞ്ച് എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ എൻട്രോപ്പിയുടെയും സറൗണ്ടിങ്ങിന്റെ എൻട്രോപ്പിയുടെയും കൂടെ സമ്മാണ്. സിസ്റ്റത്തിൽ എന്ത് ചേഞ്ച് ഉണ്ടായോ, സറൗണ്ടിങ്ങിൽ എന്ത് ചേഞ്ച് ഉണ്ടായോ, അത് മുഴുവൻ കൂട്ടിയാൽ കിട്ടുന്നതാണ് യൂണിവേഴ്സിന്റെ എൻട്രോപ്പി എന്ന് പറയുന്നത്. ഇനി ഞാനൊരു സിസ്റ്റം എടുക്കുന്നു. ആ സിസ്റ്റം ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷനിലെ സിസ്റ്റമാണ്. കോൺസ്റ്റന്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷനിലെ സിസ്റ്റമാണ്. ആ സിസ്റ്റം ഒരു ക്യൂ എമൗണ്ട് ഓഫ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സിസ്റ്റം ഞാൻ എടുത്തത് ടെമ്പറേച്ചറിന് വ്യത്യാസമില്ല, പ്രഷറിനും വ്യത്യാസമില്ല. പക്ഷെ അവന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തുനിന്ന് ഒരു ക്യൂ എമൗണ്ട് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ആ ഒരു സിസ്റ്റത്തെ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഓൾറെഡി എൻട്രോപ്പിക്ക് ഹീറ്റുമായും ടെമ്പറേച്ചറുമായും കണക്ട് ചെയ്തൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ളൊരു ഇക്വേഷൻ ആണ് എൻട്രോപ്പിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് ക്യൂ ബൈ ടി ആണ്. ഇവിടെ ഞാൻ സറൗണ്ടിങ്ങിന്റെ എൻട്രോപ്പിയാണ് എഴുതുന്നതെങ്കിൽ ഡെൽറ്റ എസ് സറൗണ്ടിങ് എന്ന് എനിക്ക് കൊടുക്കാം. ഞാൻ എടുക്കുന്നത് സറൗണ്ടിങ്ങിന്റെ ആണ്. സിസ്റ്റം ചെറുതാണ്, സോ സറൗണ്ടിങ് അല്ലേ കുറച്ചും കൂടെ ഒക്കെ വലുത്. അപ്പൊ പറയാൻ എളുപ്പം സറൗണ്ടിങ് ആണ്. സോ ഞാൻ എന്ത് ചെയ്തു? സറൗണ്ടിങ്ങിന്റെ എൻട്രോപ്പി ചേഞ്ചിനെ കൺസിഡർ ചെയ്താൽ അവിടെ ഉണ്ടാകുന്ന സറൗണ്ടിങ്ങിലെ ഹീറ്റ് അതിനെ കോൺസ്റ്റന്റ് പ്രഷർ കണ്ടീഷനിലായതുകൊണ്ട് ഞാൻ കൊടുക്കുന്നു QP divided by T ആണ്. കാരണം എന്താ? എൻട്രോപ്പിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് ക്യൂ ബൈ ടി ആണ്. ഇവിടെ ഡെൽറ്റ എസ് സറൗണ്ടിങ്ങിനെ നമുക്ക് എഴുതാം ക്യൂ പി ബൈ ടി എന്ന് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. ഇനി നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെ നമ്മൾ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. അതായത് നമുക്ക് ഒരു ഇക്വേഷൻ അറിയാം, എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത് സിഗ്നിഫിക്കൻസ് ഓഫ് ഡെൽറ്റ എച്ച് പഠിച്ചപ്പോൾ അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് കോൺസ്റ്റന്റ് പ്രഷർ കണ്ടീഷനിലെ എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ അകത്ത് ഉണ്ടാകുന്ന എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സറൗണ്ടിങ്ങിൽ ഉണ്ടാകുന്ന എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത് അവിടെ ഇവോൾവ് ചെയ്യുന്നതോ അബ്സോർബ് ചെയ്യുന്നതോ ആയ ഹീറ്റിന് ഈക്വൽ ആണ്. That means constant പ്രഷറിലുള്ള ഹീറ്റ് അബ്സോർബ് ചെയ്തതോ ഇവോൾവ് ചെയ്തതോ അതെന്തിന് ഈക്വൽ ആണ്? അവിടുത്തെ എൻതാൽപി ചേഞ്ചിന് ഈക്വൽ ആണ്. നമ്മളെടുത്തത് സറൗണ്ടിങ്ങിന്റെ കേസാണ്. സോ സറൗണ്ടിങ്ങിൽ ഉണ്ടാകുന്ന എൻതാൽപി ചേഞ്ചിന് ഈക്വൽ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് പ്രഷറിലെ അവിടുത്തെ ഹീറ്റ് ആണ്. എൻതാൽപി ചേഞ്ച് അവിടെ എത്ര ഹീറ്റ് അബ്സോർബ് ചെയ്തു അല്ലെങ്കിൽ എത്ര ഹീറ്റ് പുറത്തേക്ക് വിട്ടു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്ന ഈ ഡെൽറ്റ എച്ച് സറൗണ്ടിങ് എന്ന് പറയുന്നത്, എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് വിട്ട എൻതാൽപി അല്ലേ അല്ലെങ്കിൽ ഹീറ്റ് അല്ലേ സറൗണ്ടിങ്ങിലേക്ക് പോയത്? സോ എനിക്കതിനെ എഴുതാം ഡെൽറ്റ എച്ച് സറൗണ്ടിങ് എന്ന് പറയുന്നത് സിസ്റ്റത്തിൽ നിന്നും പുറത്തേക്ക് വിട്ടതാണ്, മൈനസ് ഡെൽറ്റ എച്ച് സിസ്റ്റത്തിനോട് ഈക്വൽ ആണ്. ഈ സറൗണ്ടിങ്ങിൽ ഉണ്ടാവുന്ന enthalpy change minus delta H സിസ്റ്റത്തോട് equal ആണ്. ഇവിടെ ഒന്ന് നോക്കിയുടെ മക്കൾ, ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാ കിടക്കുന്നേ? ഈ ക്യു പി എന്ന് പറയുന്ന സാധനം എന്തിന് ഈക്വൽ ആണ്? ഡെൽറ്റ എച്ച് സറൗണ്ടിങ്ങിനോട് ഈക്വൽ ആണ്. ഡെൽറ്റ എച്ച് സറൗണ്ടിങ് എന്തിനോട് ഈക്വൽ ആണ്? മൈനസ് ഡെൽറ്റ എച്ച് സിസ്റ്റത്തോട് ഈക്വൽ ആണ്. A is equal to B, B is equal to C എന്ന് വെച്ചാൽ എന്താ? A is equal to C അല്ലേ? ഈ സാധനം ഇതിനോട് ഈക്വൽ ആണ്, ഇതാണെങ്കിൽ ഇതിനോട് ഈക്വൽ ആണ്. എന്ന് വെച്ചാൽ ഇത് ഇതിനോട് ഈക്വൽ അല്ലേ? അപ്പോ നമുക്ക് എഴുതാം QP is equal to minus delta H system എന്ന് എഴുതാം. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു വന്നു അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷറിൽ അവിടെ സറൗണ്ടിങ്ങിൽ ഇവോൾവ് ചെയ്യുന്ന ഹീറ്റ് എന്ന് പറയുന്നത് മൈനസ് ഡെൽറ്റ എച്ച് സിസ്റ്റത്തോട് ഈക്വൽ ആണ്. ഈ കിട്ടിയ സാധനത്തെ ഞാൻ ഈ ഒരു ഇക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണ്. Delta S surrounding is equal to, എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാത്തിനെയും സിസ്റ്റത്തിന്റെ ടേമിലാക്കി മാറ്റണം. യൂണിവേഴ്സിന്റെ ഇക്വേഷൻ എടുത്താൽ ഇതിലൊരു സിസ്റ്റം ഉണ്ട്, സറൗണ്ടിങ് ഉണ്ട്. ഈ സറൗണ്ടിങ്ങിനെയും കൂടെ മാറ്റി സിസ്റ്റത്തിന്റെ ടേമിലാക്കാന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. ഇപ്പൊ അത് കുറച്ചൊക്കെ നടന്നു. ഈ ഡെൽറ്റ എച്ച് സിസ്റ്റം എന്ന് കൊടുക്കുന്നതിലൂടെ ഡിവൈഡഡ് ബൈ ആരാണ്? ഡെൽറ്റ എച്ച് സിസ്റ്റം ക്യു പിക്ക് ഈക്വൽ ആണ്. ഡിവൈഡഡ് ബൈ ആരുണ്ട് അവിടെ? ടെമ്പറേച്ചർ ടി ഉണ്ട്. ഇതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 1 എന്നും ഇതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 2 എന്നുമാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് എഴുതാം, ഈ 2 എന്ന് പറയുന്ന സാധനം ഡെൽറ്റ എസ് സറൗണ്ടിങ്ങിനോട് ഈക്വൽ ആണ്. ഇതിലുണ്ട് ഡെൽറ്റ എസ് സറൗണ്ടിങ്. അപ്പൊ ഈ രണ്ടാമത്തെ ഇക്വേഷൻ നമുക്കിപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കിട്ടിയതിനെ ഒന്നാമത്തതിലേക്ക് കൊണ്ടുപോയി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ എടുക്കുന്നു ഇക്വേഷൻ 2 in 1. Equation 2-നെ ഞാൻ എന്ത് ചെയ്യാണ്? ഒന്നാമത്തെ ഇക്വേഷനിൽ കൊണ്ടിട്ടാൽ എനിക്ക് കിട്ടും delta S Universe is equal to delta S system plus ബാക്കി നമുക്ക് എന്താ വരുന്നേ? ഈ ഒരു പ്ലസ് സിമ്പൽ മാറിയിട്ട് ഇവിടെ നമ്മുടെ സാധനം എന്താ? Minus delta H, minus delta H system divided by T എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് അധികപ്പറ്റായിട്ട് ഒരാൾ നിൽക്കണ്ട. ആരാണ് അധികപ്പറ്റ്? ഈ ടെമ്പറേച്ചർ മാത്രമുള്ളൂ ഇവിടുത്തെ ഒരു വില്ലെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം സിസ്റ്റത്തിന്റെ ടേമിൽ കിടക്കുന്ന എൻട്രോപ്പിയും എൻതാൽപ്പിയുമാണ്. സോ ഞാൻ ഈ ടെമ്പറേച്ചർ ഡിവിഷനിൽ കിടക്കുന്നതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ത്രൂ ഔട്ട് ഒരു ഡെൽറ്റ ടി, ഒരു ടി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. ഡെൽറ്റ ടി അല്ല, ടി കൊണ്ട്, ടെമ്പറേച്ചർ കൊണ്ട് ത്രൂ ഔട്ട് കേസിനെ ഞാൻ എന്ത് ചെയ്യാണ്? മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പൊ എനിക്ക് എന്ത് കിട്ടും? ഈ ടി ഇവിടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടും ടി ഡെൽറ്റ എസ് യൂണിവേഴ്സ് എന്ന് കിട്ടും. ഇനി അടുത്തതായിട്ട് ആരാ ഉള്ളത്? ഡെൽറ്റ എസ് സിസ്റ്റം ഉണ്ട്. അപ്പൊ നമുക്ക് എഴുതാം T delta S system minus, പിന്നെ നമുക്ക് ആരുണ്ട്? ഇവിടെ ഒരു ടെമ്പറേച്ചർ ഉണ്ട്. ടി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഈ ടെമ്പറേച്ചറും ആ ടെമ്പറേച്ചറും ക്യാൻസൽ ആയി പോകും. ബാക്കി നമുക്ക് എന്തേ ഉള്ളൂ? മൈനസ് ഡെൽറ്റ എച്ച് സിസ്റ്റം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതുവരെ സെറ്റ് അല്ലേ മക്കളെ? നമ്മൾ എന്ത് ചെയ്തു? നമുക്കറിയാവുന്ന യൂണിവേഴ്സിന്റെ എൻട്രോപ്പിയാണ്. സിസ്റ്റത്തിന്റെയും സറൗണ്ടിങ്ങിന്റെയും എൻട്രോപ്പിയെ കൂട്ടിയാൽ കിട്ടുന്നതാണ് യൂണിവേഴ്സിന്റെ എൻട്രോപ്പി. കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷറിൽ നമ്മൾ അവരുടെ ഹീറ്റ് ഇവോൾവ് ചെയ്തതിനെ നോക്കി, അത് എൻട്രോപ്പി ചേഞ്ചിന് ഈക്വൽ ആണ്. ആരുടെ? സറൗണ്ടിങ്ങിന്റെ. അതിൽ നിന്ന് നമുക്ക് മുന്നേ അറിയാവുന്ന ഒരു ഇക്വേഷൻ ആയിരുന്നു എൻതാൽപി ചേഞ്ച് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് പ്രഷറിലെ ഹീറ്റ് ഇവോൾവ് ചെയ്യുന്നതിനോട് ഈക്വൽ ആണ്. അതൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ദാ ഇതുപോലൊരു ഇക്വേഷൻ നമുക്ക് കിട്ടി. ഞാൻ ഈ ഒരു കേസ് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കണ്ടീഷനിലാണ് എടുക്കുന്നത്. ഇതൊരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രോസസ് ആണെങ്കിൽ, സ്പോണ്ടേനിയസ് പ്രോസസ് ആണെങ്കിൽ ഇവിടത്തെ ഡെൽറ്റ എസിന്റെ വാല്യൂ എന്തായിരിക്കും? സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ നമുക്കറിയാം ഡെൽറ്റ എസ് പോസിറ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിന്റെ എൻട്രോപ്പി പോസിറ്റീവ് ആണ് എന്ന് വെച്ചാൽ സീറോനേക്കാളും കൂടുതലാണ്. യൂണിവേഴ്സിന്റെ എൻട്രോപ്പി പോസിറ്റീവ് ആയിരിക്കും, സീറോനേക്കാളും കൂടുതലാണെങ്കിൽ എനിക്ക് ടി ഡെൽറ്റ എസിനെ ഗ്രേറ്റർ ദാൻ സീറോ എന്ന് എഴുതിക്കൂടെ? കാരണം ഡെൽറ്റ എസ് പോസിറ്റീവ് ആണ്. യൂണിവേഴ്സിന്റെ എൻട്രോപ്പി എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രോസസ്സുകൾക്ക്, എക്സ്റ്റേണൽ ഏജൻസിയുടെ സപ്പോർട്ട് ഇല്ലാതെ നടക്കുന്ന പ്രോസസ്സുകൾക്ക് എൻട്രോപ്പി പോസിറ്റീവ് ആണ്. So T delta S universe എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വാല്യൂ ആണ്, ഗ്രേറ്റർ ദാൻ സീറോ ആണ്. സോ ഈ ഒരു ടേം എന്തായി മാറി? ഗ്രേറ്റർ ദാൻ സീറോ ആയി. അപ്പൊ ഞാൻ എഴുതുവാണ് T delta S system minus ബാക്കി നമുക്ക് എന്താ ഉള്ളത്? Delta H system greater than zero ആയി മാറി. ഇതിനെ ഞാൻ ഒന്ന് റീഅറേഞ്ച് ചെയ്യാണ്. എനിക്ക് ഈ മൈനസ് സൈൻ ഇവിടെ വേണ്ട, അതിനെ ഞാൻ റീഅറേഞ്ച് ചെയ്ത് മൈനസിനെ പുറത്തേക്ക് എടുത്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഇതൊരു പോസിറ്റീവ് വാല്യൂവും ഇതൊരു നെഗറ്റീവ് വാല്യൂ ആയി. സോ പോസിറ്റീവിനെ ഞാൻ ആദ്യം എഴുതി ഡെൽറ്റ എച്ച് സിസ്റ്റം. ഇനി ഇപ്പുറത്ത് ടി ഡെൽറ്റ എസ് വന്നാൽ അതൊരു മൈനസ് ആയി മാറും, ടി ഡെൽറ്റ എസ് സിസ്റ്റം.
Greater than 0 എന്ന് കിട്ടും. ഈ ഒരു ടേം കണ്ടപ്പോൾ തന്നെ എൻ്റെ മക്കൾക്ക് മനസ്സിലായി കാണും. നേരത്തെ നമ്മൾ ഗിബ്സ് ഫ്രീ എനർജിയുടെ ഇക്വേഷൻ ഇപ്പൊ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, G is equal to H minus TS ആണ്. അങ്ങനെയാണെങ്കിൽ change in Gibbs free energy അല്ലേ delta H minus T delta S എന്ന് പറയുന്നത്? എല്ലാം സിസ്റ്റത്തിന്റെ ടേംസിലാണ്. സോ നമുക്ക് ജി എന്ന് പറയുന്ന ഡെൽറ്റ ജിയുടെ ഇക്വേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്ന delta H minus T delta S. So ഇതിനെ ഞാൻ ഇത്രയും ടേമിനെ ഞാൻ എഴുതുന്നു ഡെൽറ്റ ജി. ഇവിടെ ഒരു മൈനസ് ഉണ്ട്, ആ മൈനസിനെയും ഞാൻ ഇവിടെ ഇട്ടു. ഗ്രേറ്റർ ദാൻ 0 ആണ്. മൈനസിനെ ഞാൻ ഒഴിവാക്കി വിട്ടാൽ ഡെൽറ്റ ജി എന്ന് പറയുന്നത് എന്തായി മാറും മക്കളെ? ഡെൽറ്റ ജി ഒരു നെഗറ്റീവ് വാല്യൂ ആയി മാറും. Which means എന്താണ്? Delta G less than 0. അതായത് ഡെൽറ്റ ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. അപ്പൊ നമ്മള് വന്നത് എവിടെ നിന്നായിരുന്നു? സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ എൻട്രോപ്പിയിലുള്ള ചേഞ്ച് പോസിറ്റീവ് ആണ്. പക്ഷേ സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ എന്താ നമ്മുടെ ഗിബ്സ് ഫ്രീ എനർജി എന്ന് പറയുന്നതിന്റെ ചേഞ്ച് എങ്ങനെ കിട്ടി നമുക്ക്? Gibbs free energy negative value less than 0 ആണെന്ന് കിട്ടി. അപ്പൊ ഇതാണ് നമ്മളുടെ ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റിയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു? നമ്മൾ യൂണിവേഴ്സിന്റെ എൻട്രോപ്പിയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. യൂണിവേഴ്സിന്റെ എൻട്രോപ്പി എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെയും സറൗണ്ടിങ്ങിന്റെയും എൻട്രോപ്പിയിൽ നിന്നും സം ചെയ്ത് കിട്ടുന്നതാണ്. സിസ്റ്റം എത്ര എൻട്രോപ്പി കാണിക്കുന്നു, സറൗണ്ടിങ് എത്ര എൻട്രോപ്പി കാണിക്കുന്നു, കൂട്ടിയാൽ നമുക്ക് യൂണിവേഴ്സിന്റെ എൻട്രോപ്പി കിട്ടും. കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷറിൽ എടുത്താൽ അതിന്റെ എൻട്രോപ്പി എന്ന് പറയുന്ന എസ് എന്ന് പറയുന്നത് അവിടെ ഇവോൾവ് ചെയ്യുന്ന ഹീറ്റ് ബൈ ടെമ്പറേച്ചറിന് ഈക്വൽ ആണ്. അപ്പൊ നമ്മൾ സറൗണ്ടിങ്ങിന്റെ വെച്ച് ടേമിനെ ഒന്ന് ചെയ്യാൻ നോക്കി. അപ്പൊ നമുക്ക് delta S surrounding is equal to QP by T കിട്ടി. വേർ QP എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് പ്രഷർ കണ്ടീഷനിലെ ഹീറ്റ് ഇവോൾവ് ചെയ്യുന്നതാണ്. അത് നമ്മളുടെ എൻതാൽപി ചേഞ്ച് ഓഫ് the സറൗണ്ടിങ്ങിനോട് equal ആണ്. Which means system പുറത്തേക്ക് വിട്ട enthalpy change minus delta H system. ഇതിനെ നമ്മൾ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് അവിടെ കിട്ടിയ ഇക്വേഷനെ നമ്മൾ ഒന്നാമത്തെ ഇക്വേഷൻ ഡെൽറ്റ എസ് യൂണിവേഴ്സിലേക്ക് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്നിട്ട് അവിടെ എക്സ്ട്രാ ഉണ്ടായിരുന്ന ടി എ നമ്മൾ ടി കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്തു. എന്നിട്ട് ഡിനോമിനേറ്ററിലെ ടി എ കളഞ്ഞു, ബാക്കി എല്ലാ ടേംസും ടിയുടെ ടേംസിലേക്ക് വന്നു. എന്നിട്ട് നമ്മൾ സ്പോണ്ടേനിയസ് പ്രോസസ് എന്ന് പറയുന്ന നമ്മളുടെ ആവശ്യം ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റിയും കണക്ട് ചെയ്യാനാണ്. സോ സ്പോണ്ടേനിയസ് പ്രോസസ്സിന്റെ കേസ് നമ്മൾ പരിശോധിച്ച് നോക്കി. അപ്പൊ നമുക്ക് ഡെൽറ്റ എസ് പോസിറ്റീവ് ആണെന്ന് നമുക്കറിയാം. Entropy change of the universe positive ആണ്, which means അത് ഗ്രേറ്റർ ദാൻ 0 ആണ്. സോ ഈ ഒരു ടേം ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കും. അപ്പൊ അതായത് ഈ ടേം എന്താ? സീറോനേക്കാളും കൂടുതലാണ്. ഇനി അതിനെ ഞാൻ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതി. റീഅറേഞ്ച് ചെയ്ത് എഴുതിയപ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം delta G greater than 0 എന്നാണ്.
Minus delta G greater than 0 എന്നാണ്. എന്ന് വെച്ചാൽ എന്താ? Delta G less than 0. Delta ജിയുടെ വാല്യൂ എന്താ? നെഗറ്റീവ് ആണ് എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നോൺ സ്പോണ്ടേനിയസ് ആണെങ്കിൽ അപ്പൊ എന്തായിരിക്കും? നോൺ സ്പോണ്ടേനിയസ് കേസ് ആണെങ്കിൽ നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് പറയാം. ഡെൽറ്റ എസ് എന്ന് പറയുന്നത് നെഗറ്റീവും ഡെൽറ്റ ജി എന്ന് പറയുന്നത് എന്തായി മാറും? ഡെൽറ്റ ജി എന്ന് പറയുന്നത് പോസിറ്റീവുമായി മാറുന്നു. ഇതാണ് ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റിയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. Gibbs free energy spontaneity relationship എല്ലാ വർഷവും ചോദിക്കാറുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റി റിലേഷൻ പഠിച്ച് കഴിഞ്ഞ് സെറ്റായി. ഇവിടെ ഗിബ്സ് ഫ്രീ എനർജി ഏതെല്ലാം കണ്ടീഷനിലാണ് സ്പോണ്ടേനിയസ് ആയിട്ട് കാണിക്കുക എന്ന് വെച്ചാൽ condition to be delta G negative. അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നോക്കാം മക്കളെ, condition for delta G to be negative. ഈ ഡെൽറ്റ ജിയെ നമുക്ക് എങ്ങനെ നെഗറ്റീവ് ആക്കാം എന്ന് വെച്ചാൽ സ്പോണ്ടേനിയസ് പ്രോസസ്സുകൾ ആകാനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണ്? നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു കണ്ടീഷൻ പറഞ്ഞു. സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രോസസ്സ് ആവണമെങ്കിൽ ഡെൽറ്റ എസ് പോസിറ്റീവ് ആണെങ്കിൽ ഡെൽറ്റ ജി നെഗറ്റീവ് ആയിരിക്കും, ഡെൽറ്റ എസ് പോസിറ്റീവ് ആണെങ്കിൽ ഡെൽറ്റ ജി നെഗറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു കണ്ടീഷൻ നമ്മൾ പറഞ്ഞു. അതുപോലുള്ള ഒരുപാട് കണ്ടീഷൻസ് നമുക്കുണ്ട്. നമ്മൾ അതിനെയാണ് വൺ ബൈ വൺ ആയിട്ട് നോക്കാൻ പോണത്. അതിനുവേണ്ടി നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മുടെ കയ്യിലൊരു ഇക്വേഷൻ ഉണ്ട്. ഡെൽറ്റ ജിക്ക് നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു നമ്മളുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്? Delta G is equal to delta H minus T delta S. ഇതായിരുന്നു നമ്മളുടെ എന്തെന്ന് പറയുന്നത്? Gibbs free energy, change in Gibbs free എനർജിയുടെ equation. Delta G is equal to delta H minus T delta S. Conditions നമുക്ക് കൊടുത്തു നോക്കാം. ഞാൻ ആദ്യം കൊടുക്കുന്ന കണ്ടീഷൻ ഡെൽറ്റ എച്ചിന് ഞാനൊരു നെഗറ്റീവ് വാല്യൂവിനെ കൊടുക്കുന്നു. അടുത്തത് ഡെൽറ്റ എസിന് ഞാൻ എന്ത് കൊടുക്കുവാണ്? ഒരു പോസിറ്റീവ് വാല്യൂവിനെ കൊടുക്കുവാണ്. ഡെൽറ്റ എച്ച് നെഗറ്റീവും കൊടുത്തു, ഡെൽറ്റ എസ് പോസിറ്റീവും കൊടുത്തു. എന്നിട്ട് എന്താ ചെയ്ത് നോക്കണ്ടേന്ന് അറിയോ? മാത്തമാറ്റിക്കലി ഇതിന്റെ വാല്യൂ എത്ര വരുമോ എന്നുള്ളത് നോക്കാം. ഫോർ ഓൾ ടെമ്പറേച്ചർ കണ്ടീഷൻ ആണ് കേട്ടോ, എല്ലാ ടെമ്പറേച്ചർ കണ്ടീഷനിലുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഡെൽറ്റ ജിയുടെ വാല്യൂ, ഡെൽറ്റ എച്ച് എന്താ? നെഗറ്റീവ് ആണ്. ഡെൽറ്റ മൈനസ് ഉണ്ട്, ടി ഇൻറ്റു ഡെൽറ്റ എസ് എന്താ? പോസിറ്റീവ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? Negative minus negative. അപ്പൊ രണ്ട് നെഗറ്റീവ് വാല്യൂസ് വന്നാൽ നമ്മൾ എന്താ ചെയ്യാറ്? -8 -8. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? രണ്ടിനെയും ആഡ് ചെയ്തിട്ട് മൈനസ് സൈൻ ഇട്ട് കൊടുക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഡെൽറ്റ ജിയുടെ വാല്യൂ എന്ത് കിട്ടും? നെഗറ്റീവ് കിട്ടും. അപ്പൊ ഒന്നാമത്തെ കണ്ടീഷൻ സെറ്റ് ആയില്ലേ? ഡെൽറ്റ എസിന് നെഗറ്റീവ് കൊടുത്തു, ഡെൽറ്റ എസിന് പോസിറ്റീവ് കൊടുത്താൽ നമുക്ക് കിട്ടും ഡെൽറ്റ ജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്, സ്പോണ്ടേനിയസ് പ്രോസസ് ആണ്. കിട്ടിയില്ലേ? ഡെൽറ്റ ജി എന്ന് പറയുന്നത് നെഗറ്റീവ് സ്പോണ്ടേനിയസ് പ്രോസസ്സ്. അടുത്തത് ഞാൻ ഒരു വേറെ കണ്ടീഷൻ കൊടുക്കുവാണ്. ഡെൽറ്റ എച്ചിന് ഞാൻ നെഗറ്റീവ് വാല്യൂ കൊടുക്കുന്നു.
ഡെൽറ്റ എസിനും ഞാൻ നെഗറ്റീവ് വാല്യൂ കൊടുക്കുന്നു. പക്ഷെ ഇവിടെ ടെമ്പറേച്ചർ ഞാനൊന്ന് മാറ്റാൻ പോവാണ്. ഓൾ ടെമ്പറേച്ചറിനെ മാറ്റി ലോ ടെമ്പറേച്ചർ, LT എന്ന് ഞാൻ എഴുതിയിരിക്കുന്നത് ലോ ടെമ്പറേച്ചർ ആണ്. ലോ ടെമ്പറേച്ചറിൽ രണ്ടുപേരും നെഗറ്റീവ് ആണെങ്കിൽ ഡെൽറ്റ ജി എന്ത് വരുമെന്നാണ് നോക്കാൻ പോണത്. എച്ച് നെഗറ്റീവ് ആണ്, ടി ഡെൽറ്റ എസിൽ ടി ഇൻറ്റു ഡെൽറ്റ എസും നെഗറ്റീവ് ആണ്. നെഗറ്റീവ് നെഗറ്റീവ് വന്നാൽ പോസിറ്റീവ് വരുന്നു. ഇവിടെ പോസിറ്റീവ്, ഇവിടെ നെഗറ്റീവ്. ഈ ഒരു കേസിൽ നമ്മൾ എന്താണ് ചെയ്യാറ്? വലുതിൽ നിന്നും ചെറുതിനെ കുറച്ചിട്ട് വലുതിന്റെ സിമ്പൽ ഇടും. ഇവിടെ നമ്മൾ പറഞ്ഞു ലോ ടെമ്പറേച്ചർ ആണ്. ലോ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചറിന്റെ വാല്യൂ എന്താ? ചെറുതാണ്. സോ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വാല്യൂ എന്ന് പറയുന്നത് എന്താ? ചെറുതാണ്. ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്താൽ ടെമ്പറേച്ചർ കുറവായതുകൊണ്ട് നമുക്ക് പറയാം ഈ വാല്യൂ ആണ് ചെറുത്. Which means നെഗറ്റീവും പോസിറ്റീവും വന്നാൽ വലുതിൽ നിന്നും ചെറുതിനെ കുറച്ചിട്ട് വലുതിന്റെ സിമ്പൽ ഇടണം. ഇവിടെ വലുത് നെഗറ്റീവ്, ഡെൽറ്റ എച്ചിന്റെ നെഗറ്റീവ് ആണ് വലുത്. സോ ഡെൽറ്റ ജി എന്ത് കിട്ടി? വീണ്ടും നമുക്ക് നെഗറ്റീവ് കിട്ടി. Delta H negative, delta S positive negative for low ടെമ്പറേച്ചറിൽ നമുക്ക് വീണ്ടും കിട്ടും ഡെൽറ്റ ജി നെഗറ്റീവ് ആണ്. സ്പോണ്ടേനിയസ് പ്രോസസ് ആണ്. കണ്ടീഷൻ ഞാൻ മാറ്റുന്നു. ലോ ടെമ്പറേച്ചറിനെ ഞാൻ മാറ്റുന്നു ഹൈ ടെമ്പറേച്ചർ ആക്കി. ലോ ടെമ്പറേച്ചറിനെ ഹൈ ടെമ്പറേച്ചർ ആക്കി. അപ്പൊ ഡെൽറ്റ എച്ചിന്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടുന്നു? ഡെൽറ്റ എച്ച് എന്ന് പറയുന്ന വാല്യൂ നമുക്ക് കിട്ടുന്നു നെഗറ്റീവ്. ടി ഇൻറ്റു ഡെൽറ്റ എസിന്റെ വാല്യൂ നമുക്ക് നെഗറ്റീവ് തന്നെ കിട്ടുന്നു. പക്ഷേ ഇവിടെ കണ്ടീഷൻ ഹൈ ടെമ്പറേച്ചർ ആണ്. ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വാല്യൂ ആണ് എന്തെന്ന് പറയുന്നത്? വലുതെന്ന് പറയുന്നത്. ഇവിടുത്തെ കണ്ടീഷൻ വലുതിൽ നിന്നും ചെറുതിനെ കുറച്ചിട്ട് വലുതിന്റെ സിമ്പൽ ഇടുക. ഇവിടെ വലുത് പക്ഷെ ആരാ? പോസിറ്റീവ് ആയി കിടക്കുന്ന ഈ ഒരു വാല്യൂ ആണ് വലുത്. അപ്പൊ നമ്മുടെ സിമ്പൽ മാറി. വലുതിൽ നിന്നും ചെറുതിനെ കുറച്ച്, ഇതിൽ നിന്നും ഇതിനെ കുറച്ച് വലുതിന്റെ സിമ്പൽ ഇട്ടു. സോ ഈ ഒരു ഹൈ ടെമ്പറേച്ചർ കണ്ടീഷനിൽ ഇവർ രണ്ടുപേരും നെഗറ്റീവ് ആണെങ്കിലും നമ്മുടെ ഗിബ്സ് ഫ്രീ എനർജി എന്താണ്? പോസിറ്റീവ് ആണ്. സോ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നോൺ സ്പോണ്ടേനിയസ് ആണ്. പ്രോസസ്സ് നോൺ സ്പോണ്ടേനിയസ് ആണ്. കണ്ടീഷൻ ഞാൻ മാറ്റുന്നു, പിന്നെയും കണ്ടീഷൻ മാറ്റി. കണ്ടീഷൻ ഞാൻ എന്താക്കാൻ പോവാണ്? ഞാൻ ഇവിടെ ഡെൽറ്റ എച്ച് പോസിറ്റീവ് കൊടുക്കുന്നു, ഡെൽറ്റ എസിനും പോസിറ്റീവ് കൊടുക്കുന്നു. രണ്ട് പോസിറ്റീവ് കൊടുത്തു. ഇതും ലോ ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചറിലാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് കേസ് ലോ ടെമ്പറേച്ചറിൽ ഞാൻ കൊടുക്കുന്നു, ഡെൽറ്റ ജിയുടെ വാല്യൂ ചെക്ക് ചെയ്ത് നോക്കാം. ഡെൽറ്റ ജിയുടെ വാല്യൂ നോക്കിയാൽ നമ്മുടെ ഡെൽറ്റ എച്ച് എന്താ? പോസിറ്റീവ് ആണ്. മൈനസ് ടി ഇൻറ്റു ഡെൽറ്റ എസും പോസിറ്റീവ് ആണ്. ഡെൽറ്റ എസിന്റെ value T into positive value ആണ് എടുക്കുന്നത്. ടി ഇൻറ്റു പോസിറ്റീവ് വാല്യൂ. അപ്പൊ പോസിറ്റീവ് മൈനസ് ഒരു വാല്യൂ ഉണ്ട്, പോസിറ്റീവും വന്നു, അതിന്റെ കൂടെ എന്ത് വന്നു? ഒരു നെഗറ്റീവ് വാല്യൂ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും വന്നാൽ തമ്മിൽ കുറച്ചിട്ട് എന്ത് ചെയ്യും? വലുതിന്റെ സിമ്പൽ ഇട്ട് കൊടുക്കും. ലോ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ വാല്യൂ എന്താ? ലോ ടെമ്പറേച്ചറിൽ ടെമ്പറേച്ചർ ഇൻറ്റു പോസിറ്റീവ് ചെയ്യുന്ന വാല്യൂ ആണ് ചെറുതെന്ന് പറയുന്നത്. അപ്പൊ ഈ വാല്യൂ ചെറുതാണെങ്കിൽ ഇവിടുത്തെ നെഗറ്റീവ് ആണ് ചെറുത്, പോസിറ്റീവ് ആണ് വലുത്. സോ നമുക്ക് കിട്ടുന്നു ഡെൽറ്റ ജി പോസിറ്റീവ് എന്ന് വെച്ചാൽ നോൺ സ്പോണ്ടേനിയസ് ആണ്. ഡെൽറ്റ ജി പോസിറ്റീവ് വന്നാൽ പ്രോസസ്സ് നോൺ സ്പോണ്ടേനിയസ് ആണ്. കണ്ടീഷൻ ഞാൻ മാറ്റി. കണ്ടീഷനെ ഇതിനകത്ത് ഞാനിവിടെ രണ്ടും പോസിറ്റീവ് വന്നതിൽ ഈ ലോ ടെമ്പറേച്ചറിനെ ഹൈ ടെമ്പറേച്ചർ ആക്കുന്നു. ലോ മാറ്റി ഞാൻ എന്താക്കുന്നു? ഹൈ ടെമ്പറേച്ചർ ആക്കി മാറ്റി. ഹൈ ടെമ്പറേച്ചർ ആക്കിയാൽ ഡെൽറ്റ എച്ച് പോസിറ്റീവ് ആണ്, ഡെൽറ്റ എസ് പോസിറ്റീവ് ആണ്. ഇവിടെ നമുക്ക് പോസിറ്റീവും അതേപോലെ തന്നെ നെഗറ്റീവും വന്നു, സെയിം കണ്ടീഷൻ വന്നു. പക്ഷേ നമ്മുടെ കേസ് എന്താ? കേസിൽ ഹൈ ടെമ്പറേച്ചർ ആണ്, which means ഈ വാല്യൂ ആണ് വലുത്. ഇതാണ് വലുതെങ്കിൽ വലുതിൽ നിന്നും ചെറുതിനെ കുറച്ചിട്ട് വലുതിന്റെ സിമ്പൽ ഇടാൻ പറഞ്ഞാൽ വലുതിന്റെ സിമ്പൽ ഇപ്പൊ എന്താ? പോസിറ്റീവ് മാറി നെഗറ്റീവായി മാറി. അപ്പൊ ഹൈ ടെമ്പറേച്ചർ കേസിൽ നമുക്ക് എന്ത് കിട്ടുന്നു? പോസിറ്റീവ് മാറി നെഗറ്റീവ് വന്നാൽ സിസ്റ്റം എന്ത് പ്രോസസ്സാണ്? സ്പോണ്ടേനിയസ് ആണെന്ന് കിട്ടി. അതാണ് നമ്മുടെ അഞ്ചാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആറാമത് വീണ്ടും ഒരു കണ്ടീഷനെ കൊടുക്കുന്നു. ഡെൽറ്റ എച്ചിന്റെ വാല്യൂ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തു നോക്കിയത്. ഇനി നമ്മൾ പോസിറ്റീവിനെ കൊടുക്കുന്നു. ഡെൽറ്റ എസിന്റെ വാല്യൂ നെഗറ്റീവ് കൊടുക്കുന്നു ഫോർ ഓൾ ടെമ്പറേച്ചർ. ആറ് കണ്ടീഷൻ ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. Delta H negative, positive, delta S. ബാക്കിയെല്ലാം രണ്ടും നെഗറ്റീവ് വരുന്ന രണ്ടും പോസിറ്റീവ് വരുന്ന ലോ ടെമ്പറേച്ചർ, ഹൈ ടെമ്പറേച്ചർ. ആറാമത്തെ കണ്ടീഷനിൽ ഇതിനെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു ഫോർ ഓൾ ടെമ്പറേച്ചർ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Delta G is equal to, ഇത് പോസിറ്റീവ് ആണ് ഡെൽറ്റ എച്ച് എന്ന് പറയുന്നത്. ഡെൽറ്റ എസിന്റെ വാല്യൂ എന്താ? ഡെൽറ്റ എസിന്റെ value minus T into negative value വരും. കാരണം നമ്മളിവിടെ നെഗറ്റീവ് കൊടുത്തു. നെഗറ്റീവ് നെഗറ്റീവും പോസിറ്റീവ് ആണ്. പോസിറ്റീവ് പ്ലസ് പോസിറ്റീവ് ഓൾവേസ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. വേറൊരു ഓപ്ഷനേ അവിടെ ഇല്ല, ഓൾവേസ് പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഡെൽറ്റ ജി പോസിറ്റീവ് കിട്ടി. എന്ന് വെച്ചാൽ എന്താ? പ്രോസസ്സ് സ്പോണ്ടേനിയസ് അല്ല, നോൺ സ്പോണ്ടേനിയസ് ആണ്. നോൺ സ്പോണ്ടേനിയസ് ആവണമെങ്കിൽ അവിടെ എന്ത് തന്നെ? ഡെൽറ്റ ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് നെഗറ്റീവ് തന്നെ. പക്ഷെ ഇത് പോസിറ്റീവ് ആണ്. എന്ന് വെച്ചാൽ എന്താ? ഇവിടെ നമുക്ക് വാല്യൂ പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് പറയാം ഇതൊരു നോൺ സ്പോണ്ടേനിയസ് പ്രോസസ് ആണ്. ഇതിനെല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് പഠിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടി മാത്തമാറ്റിക്കലി ഇങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പഠിച്ച കാര്യത്തെ ഞാൻ എല്ലാം കൂടെ ഒരൊറ്റ ബോക്സ് ആയിട്ട് കാണിച്ചു തരാം. ദാ വരുന്നു condition for delta G to be negative എന്ന് പറയുന്നത്. ഇതിനെയാണ് മക്കളെ ഇത്രയും നേരം നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. ഡെൽറ്റ എച്ചിന്റെ വാല്യൂ നെഗറ്റീവ് കൊടുക്കുന്നു, ഡെൽറ്റ എസ് പോസിറ്റീവ് കൊടുക്കുന്നു. ഓൾ ടെമ്പറേച്ചറിൽ റിയാക്ഷൻ സ്പോണ്ടേനിയസ് ആണ്. രണ്ടും നെഗറ്റീവ് വന്നാൽ ലോ ടെമ്പറേച്ചറിൽ റിയാക്ഷൻ സ്പോണ്ടേനിയസ് ആണ്, ഹൈ ടെമ്പറേച്ചറിൽ റിയാക്ഷൻ നോൺ സ്പോണ്ടേനിയസ് ആണ്. ഇനി രണ്ടും പോസിറ്റീവ് വന്നു, ഡെൽറ്റ എച്ചും ഡെൽറ്റ എസും പോസിറ്റീവ് ആണ്. ലോ ടെമ്പറേച്ചറിൽ റിയാക്ഷൻ നോൺ സ്പോണ്ടേനിയസും ഹൈ ടെമ്പറേച്ചറിൽ റിയാക്ഷൻ നോൺ സ്പോണ്ടേനിയസുമാണ്. ഇനി നമ്മൾ കണ്ടീഷൻ ഒന്ന് ഇന്റർചേഞ്ച് ചെയ്തു.
ആദ്യത്തെ കണ്ടീഷൻ ഓൾ ടെമ്പറേച്ചറിൽ ഡെൽറ്റ എച്ച് നെഗറ്റീവ് ആയിരുന്നു. ഇനി നമ്മൾ അതിന്റെ ഉൾട്ട എടുക്കുവാണ്, തിരിച്ചെടുക്കുവാണ്. Delta H positive, delta S negative. All ടെമ്പറേച്ചറിൽ റിയാക്ഷൻ നോൺ സ്പോണ്ടേനിയസ് ആയിരിക്കും. ഈ ഒരു ബോക്സ് വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. മാത്തമാറ്റിക്കലി ചെയ്താൽ നമ്മളുടെ തെറ്റിപ്പോകില്ല. അതുകൊണ്ടാണ് ആ ഒരു ഇക്വേഷൻ വെച്ച് ചെയ്യുന്ന കാര്യം ആദ്യം ഒന്ന് പറഞ്ഞു തന്നത്. ഇത് ആദ്യം കാണിച്ചാൽ നിങ്ങൾ എളുപ്പ വഴി അങ്ങ് എടുക്കും. സോ അതാണ് നമ്മളുടെ ഇങ്ങനെ എത്താനുള്ളൊരു കാരണം എന്നുള്ളത് പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ വീണ്ടും ഞാൻ ഒരു എളുപ്പം കൂടെ കാണിച്ചു തരാം. ദാ മറ്റൊരു ബോക്സ് ആണ്. ഈ ഒരു ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ delta S greater than 0 ആണെങ്കിൽ പ്രോസസ് എന്തായാലും ഓൾ ടെമ്പറേച്ചറിലും ഹൈ ടെമ്പറേച്ചറിലും സ്പോണ്ടേനിയസ് ആയിരിക്കും. Okay, delta S less than 0 വന്നാൽ ഓൾ ടെമ്പറേച്ചറിൽ അവന്മാര് നോൺ സ്പോണ്ടേനിയസ് ആയിരിക്കും എന്നുള്ളത് കണക്ട് ചെയ്ത് പഠിക്കുക. ഇവിടെ നിങ്ങൾ ഈ ഒരു ബോക്സ് എഴുതി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് ക്വസ്റ്റ്യനിൽ തരാൻ നേരത്ത് ഡെൽറ്റ എസ് പോസിറ്റീവ് എന്നും ഡെൽറ്റ എച്ച് പോസിറ്റീവ് എന്നും തന്നിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അതൊരു ഹൈ ടെമ്പറേച്ചറിൽ സ്പോണ്ടേനിയസ് ആണ്. ഈ ഒരു ബോക്സ് വെച്ചും പഠിക്കാൻ പറ്റും. ഇത് മറ്റുള്ള കാര്യത്തെ നമ്മൾ പറഞ്ഞതിനെ ഒറ്റയടിക്ക് ഒരു ബോക്സ് ആക്കി എഴുതിയെന്നേ ഉള്ളൂ. Delta S greater than 0 എന്നും ഡെൽറ്റ എച്ച് ലെസ് ദാൻ 0 എന്നും വന്നാൽ ദാ ഈ ബോക്സിൽ കിടക്കുന്ന കാര്യമാണ് ഹാപ്പൻ ചെയ്യുക. Delta S greater than S എന്നും ഡെൽറ്റ എച്ച് ഗ്രേറ്റർ ദാൻ S എന്നും വന്നാൽ ദാ ഈ ബോക്സിൽ കിടക്കുന്ന കാര്യമാണ് ഹാപ്പൻ ചെയ്യുക. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബോക്സ് കൂടെ കൊടുത്തത്. ഇത്രയും കാര്യങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പിക് കഴിഞ്ഞു. ഇതിൽ വരുന്നത് Gibbs free energy and spontaneity ആണ്. അപ്പൊ നമ്മൾ തുടങ്ങിയപ്പോൾ എന്താണ് ഗിബ്സ് ഫ്രീ എനർജി എന്നുള്ള കാര്യം പറഞ്ഞു. ഗിബ്സ് ഫ്രീ എനർജിയും സ്പോണ്ടേനിറ്റിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് നമ്മൾ പഠിച്ചു. ആ റിലേഷൻഷിപ്പിലേക്ക് എത്താനായിട്ട് കുറച്ച് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് വഴികളൊക്കെ സ്വീകരിച്ചു. അതായത് നമ്മുടെ ഡെറിവേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഡെൽറ്റ ജി നെഗറ്റീവ് ആകാനുള്ള കണ്ടീഷൻ പഠിച്ചു. Criteria for delta G to be negative അല്ലെങ്കിൽ conditions for delta G to be negative പരീക്ഷയ്ക്ക് എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഡെൽറ്റ ജി നെഗറ്റീവ് ആകാനുള്ള കണ്ടീഷൻ എന്ന് ചോദിക്കാം. അതർവൈസ് നിങ്ങളോട് ചോദിക്കാം സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രോസസ്സുകൾ നടക്കാനുള്ള കണ്ടീഷൻസ് എന്തെല്ലാമാണ് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. അപ്പൊ എല്ലാ മക്കളും വീഡിയോ കണ്ട് കാര്യങ്ങളെ കൃത്യമായിട്ട് തന്നെ എഴുതി പഠിക്കുക, കൂടെ തന്നെ ഡെറിവേഷനൊക്കെ ചെയ്ത് സെറ്റാക്കുക. ഈ ഒരു പാഠത്തിൽ നിന്നും എന്തായാലും വരുന്ന ഒരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.